പ്രശ്നങ്ങളുണ്ടാകുന്നത് പലപ്പോഴും രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടമാണ്. വേറൊന്നും കൊണ്ടല്ല, പ്രശ്നങ്ങളിലാണ് രാഷ്ട്രീയക്കാരുടെ പ്രാധാന്യം ഉണ്ടാകുന്നത്. ഇടതുപക്ഷത്തിലെ ചില വിദ്യാർത്ഥി സംഘടനയുടെ ആൾക്കാർ പറയുന്നുണ്ട്, ഗവർണറെ യൂണിവേഴ്സിറ്റികളിൽ കാലുകുത്താൻ അനുവദിക്കില്ല. യൂണിവേഴ്സിറ്റി നമ്മുടെ ആരുടെയെങ്കിലും തറവാട്ട് സ്വത്താണോ? അല്ല, പ്രതിഷേധിക്കുന്നവരെ മർദ്ദിക്കുകയും മർദ്ദിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിളിക്കുകയും ചെയ്യുന്നതിനൊക്കെ എന്തർത്ഥമുള്ളത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നവകേരള സദസ്സിൻ്റെ തിരക്കിലും അല്ലെങ്കിൽ അതിലായിരിക്കും ശ്രദ്ധ മുഴുവൻ. പക്ഷേ അദ്ദേഹം ഇത്തരം ഭരണപരമായ കാര്യങ്ങൾ ചെയ്യുകയും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനൊരു തെറ്റുമില്ല. നാളെ എല്ലാവരും അങ്ങനെ പരസ്പരം തല്ലി തുടങ്ങി തല്ലി തീർക്കാനാണെങ്കിൽ പിന്നെ രാജ്യം കലാപത്തിലേക്ക് പോകും, അല്ലെങ്കിൽ സംസ്ഥാനം കലാപത്തിലേക്ക് പോകും. അപ്പോൾ അതിലേക്ക് പാടില്ല. മുതിർന്ന പക്വതയുള്ള നേതാക്കൾ അത് ചെയ്യേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. മൂന്ന് ശതമാനം സ്വിങ്ങിൽ മാറുന്ന ഭരണമേ ഉള്ളൂ. അപ്പം അതിനപ്പുറമുള്ളൊരു ധാർഷ്ട്യം ഇവിടുത്തെ ആർക്കും പാടില്ല.
നമസ്കാരം. ഗവർണർ സർക്കാർ പോര് നീറിപ്പുകയുന്ന സാഹചര്യത്തിൽ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും രാഷ്ട്രീയ നിരീക്ഷകനുമായ രാഹുൽ ഈശ്വറാണ്. നമസ്കാരം. ഗവർണർ സർക്കാർ പോര് ഇങ്ങനെ നീറിപ്പുകയുകയാണ്. ഭരണഘടനാ പദവിയുള്ള ഒരാൾക്ക് പൊതുമധ്യത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യവും അതുകൂടാതെ പ്രതിഷേധിക്കുന്നവരെ വളരെ രീതിയിൽ വലിയ രീതിയിൽ മർദ്ദിക്കുന്ന സാഹചര്യവുമാണുള്ളത്. എന്താണ് ഇതിനോട് പ്രതികരിക്കാനുള്ളത്?
നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി മൂന്നാണ് ഗവർണറെ പരാമർശിക്കുന്ന ഒരുപക്ഷെ ആദ്യത്തെ ഒരു ആർട്ടിക്കിൾ. അത് അതിലൊരു സംസ്ഥാനത്ത് ഗവർണർ ഉണ്ടാകണം എന്നാണ്, ഉണ്ടാകും എന്നാണ്. ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി ഒന്നിൽ ഒരു പരാമർശം കൂടിയുണ്ട്, ചില റിപ്പോർട്ടുകൾ ഗവർണർക്ക് സമർപ്പിക്കുന്നതിനെ സംബന്ധിച്ച്. അപ്പോൾ ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തേഴ് വരെ കിടക്കുന്ന വ്യത്യസ്ത ആർട്ടിക്കിളുകളിൽ വിപുലമായി ഗവർണർ എന്താണ്, ഗവർണറുടെ അധികാരഘടന എന്താണ്, ഗവർണറുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ഗവർണർ വളരെ പ്രാധാന്യമുള്ളൊരു പോസ്റ്റാണ്. അതൊരു സെറിമോണിയൽ പോസ്റ്റ് മാത്രമല്ല. നമ്മുടെ രാജ്യത്തിന്, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് എല്ലാ രാജ്യങ്ങളും കൂടുതൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത് ഈ ഗവർണർ എന്ന പദവിയിൽ കൂടിയാണ്. കാരണം ഗവർണറാണ് പല കാര്യങ്ങൾക്കും ഒപ്പിടുന്നത്. ഒരു സംസ്ഥാനത്തെ പിരിച്ചുവിടാൻ നിർദ്ദേശിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ട്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടായോ എന്ന് ചെക്ക് ചെയ്യാൻ ഗവർണറോടാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. പക്ഷേ പലപ്പോഴും നമുക്കറിയാം, ഗവർണർമാർ മുമ്പത്തെ ഇലക്ഷൻ കമ്മീഷണർമാരെ പോലെ ഒരു റബ്ബർ സ്റ്റാമ്പായിട്ടോ അല്ലെങ്കിൽ ഒരു സെറിമോണിയൽ പോസ്റ്റായിട്ടോ ആലങ്കാരികമായിരിക്കുന്ന ആൾക്കാർ മാത്രമാണ്. ഇന്ത്യയിൽ ടി എൻ ശേഷൻ വന്നതിന് ശേഷമാണ് ഇലക്ഷൻ കമ്മീഷണർ എന്നൊരാളുണ്ട് എന്ന് തന്നെ നമ്മൾ അറിഞ്ഞത്. കാര്യം ഇലക്ഷൻ കമ്മീഷൻ്റെ ശക്തി എന്താണെന്ന് തെളിയിക്കുകയും നമ്മുടെ ആ രാജ്യത്ത് നമ്മുടെ രാജ്യത്തെ തെറ്റായ പല പ്രവർത്തനങ്ങളും എക്സ്പോസ് ചെയ്യുകയും അത് മാറ്റുകയൊക്കെ ചെയ്ത് ടി എൻ ശേഷനാണെന്ന് നമുക്കെല്ലാം അറിയാം. പ്രത്യേകിച്ച് തൊണ്ണൂറുകളിൽ വളർന്നു വന്നവർക്ക് ടി എൻ ശേഷൻ ഒരു വലിയ മിഡിൽ ക്ലാസ് ഹീറോ ആണ്. ടി എൻ ശേഷൻ വലിയൊരു ഐക്കണായി മാറുകയും ചെയ്തു. അതേപോലെ ഗവർണർ പലപ്പോഴും ഒരു സെറിമോണിയൽ പോസ്റ്റ് മാത്രമാണ് ആ ഗവ ആയിരുന്നു. പക്ഷേ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന തൻ്റെ ആദർശങ്ങൾക്ക് വേണ്ടി മന്ത്രിസ്ഥാനം പോലും ത്യജിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതായത് രാജീവ് ഗാന്ധി മിനിസ്ട്രിയിൽ രാജീവ് ഗാന്ധി ഉജ്ജ്വലമായി ശോഭയോടെ നിന്നിരുന്ന കാലത്ത് രാജീവ് ഗാന്ധി എടുത്തൊരു നിലപാട്, അദ്ദേഹത്തിൻ്റെ സമുദായത്തിലെ ഒരു മുമ്പോട്ട് പോക്കിന് ശരിയാകില്ല എന്ന് തോന്നിയപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വന്തം മന്ത്രിസ്ഥാനം പോലും ഉപേക്ഷിച്ച് സ്ഥാനത്യാഗം ചെയ്ത വ്യക്തിയാണ്. ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ വളരെ ശക്തമായ നിലപാടുകളെടുത്താണ് മുമ്പോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും സോഷ്യൽ ഇൻ്റർവെൻഷൻ, സാമൂഹികമായ ഇടപെടൽ നടത്തുന്നുണ്ട്. അതിപ്പോൾ സ്ത്രീധനത്തിൻ്റെ കാര്യത്തിലാകാം, സമൂഹത്തിലെ നന്മയുടെ കാര്യത്തിലാകാം, വിദ്യാഭ്യാസ കാര്യത്തിലാകാം, സ്വജനപക്ഷപാതത്തിനെതിരെയാകാം. അപ്പോൾ അദ്ദേഹത്തെ പോലെ ശക്തമായ നിലപാടെടുത്തൊരാൾ മുമ്പോട്ട് പോകുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള ഒരാൾ ചർച്ച ചെയ്ത് സമവായം ഉണ്ടാക്കുകയാണ് വേണ്ടത്. പക്ഷേ ദൗർഭാഗ്യവശാൽ സി പി എമ്മിൻ്റെ ഇടത് യുവജന സംഘടനയായ എസ് എഫ് ഐ അസഭ്യവർഷങ്ങളിലൂടെയോ അക്രമങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലൂടെ അദ്ദേഹത്തെ തടയാൻ ശ്രമിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബ്രേക്ക് ഡൗൺ തന്നെയാണ്. ഇത്തരം വിഷയങ്ങളിൽ ചർച്ചകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാൻ സ്വാഭാവികമാണ്. തമിഴ്നാട്ടിലും സമാനമായ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
മുഖ്യമന്ത്രി തന്നെ ഇതിനെ ഒരു പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ഇന്നും വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം
അതായത് മാനസിക നില തെറ്റിയ രീതിയിൽ അതുപോലെയാണ് പെരുമാറുന്നത് ഗവർണർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സി എന്താ അറിയുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ ആർക്കൊക്കെയാണ് പറ്റാത്തത്? ചീത്ത പ്രയോഗങ്ങൾ, ഗവർണറെക്കുറിച്ച് പറഞ്ഞ പ്രയോഗങ്ങൾ ഇങ്ങനൊരു ഇതിൽ പറയാൻ തന്നെ പറ്റില്ല. അവരിന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാൻ തന്നെ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കാൻ ആർക്കാ പറ്റാത്തത്? ബാനർ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയത് അഴിക്കാനും പറ്റാനും അല്ലെങ്കിൽ അഴിക്കാനും കെട്ടാനും ആർക്കാ പറ്റാത്തത്? നേരെ തിരിച്ച് ശക്തമായി ഗവർണറും നിലപാടെടുത്ത് അദ്ദേഹത്തിനും സ്വാധീനമുള്ള രാഷ്ട്രീയ കക്ഷികളും മറ്റുമുണ്ടല്ലോ, അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കാൻ അദ്ദേഹത്തിനും പറ്റില്ല എന്നാണ്. നേരെ മറിച്ച് കുറേ കൂടെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പോലീസിനെ അദ്ദേഹത്തിനും, ഗവർണർ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ സ്റ്റേറ്റിൻ്റെ സിംബോളിക് ആണെങ്കിലും ഫിഗർ ഹെഡാണ്, അദ്ദേഹത്തിന് ഒരു കോൺഫ്രണ്ടേഷണൽ നടപടിയിൽ കൂടുതൽ പോകാൻ പറ്റില്ലെന്നാണ്. ഇപ്പം ഇടതുപക്ഷത്തിലെ ചില വിദ്യാർത്ഥി സംഘടനയുടെ ആൾക്കാർ പറയുന്നുണ്ട് ഗവർണറെ യൂണിവേഴ്സിറ്റികളിൽ കാലുകുത്താൻ അനുവദിക്കില്ല. യൂണിവേഴ്സിറ്റി നമ്മുടെ ആരുടെയെങ്കിലും തറവാട്ട് സ്വത്താണോ? അതായത് എൻ്റെ അല്ലെങ്കിൽ എൻ്റെയോ നമ്മുടെയോ ഈ പറയുന്നവരുടെയോ തറവാട്ട് സ്വത്താണോ യൂണിവേഴ്സിറ്റിക്കകത്ത് കയറ്റില്ലെന്ന് പറയാൻ? ഈ ചാൻസലർ കൂടിയായ ഗവർണറെ യൂണിവേഴ്സിറ്റിക്കകത്ത് കയറ്റില്ലെന്ന് പറയാൻ എന്ത് ന്യായമുള്ളത്? അപ്പോൾ ഇത് ഇതെന്താ ഒരു അർത്ഥ ഫാസിസ്റ്റ് ഭരണകൂടമൊന്നും അല്ലല്ലോ. അപ്പോൾ അവിടെയാണ് ഇതിങ്ങനെ ഓവറാക്കുന്ന ശീലം ഒരു കാരണവശാലും ശരിയല്ല, ഏത് പക്ഷത്തു നിന്നാണെങ്കിലും. അവിടെയാണ് ഒരു സമവായത്തിൻ്റെ അല്ലെങ്കിൽ സമവായത്തിൻ്റെ അല്ലെങ്കിൽ തർക്കങ്ങളുണ്ടെങ്കിൽ അത് എന്താ പറയുക ഒരു സൊല്യൂ സോൾവ് ചെയ്യുന്നതിൻ്റെ ഒരു നില വേണം. അപ്പോൾ സുപ്രീം കോടതി തന്നെ ജസ്റ്റിസ് നരിമാൻ മുമ്പിരുന്ന ജഡ്ജിയാണ്, അല്ലെങ്കിൽ നരിമാൻ പറഞ്ഞു, സുപ്രീം കോടതി പറഞ്ഞു ഇത്രയും കാലവിളംബം ഉണ്ടായിരുന്നു, കാലതാമസം ഉണ്ടായിരുന്നു. ഗവർണർക്കെതിരെ നല്ല വിമർശനമായിട്ട് ഉന്നയിക്കാം. ഗവർണർക്ക് അതിൻ്റേതായ കാരണങ്ങൾ കാണും. പ്രസിഡന്റ് നയിച്ചു, ഒരെണ്ണം ഒപ്പിട്ടു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ കാരണം കാണും. പക്ഷേ കാരണത്തെ റീസൺ ഔട്ട് ചെയ്യുന്നതിന് പകരം അല്ലെങ്കിൽ കാര്യകാരണയുക്തം വാദങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം രാജ്ഭവന് കൗണ്ടർ കൊടുക്കുന്നതിന് പകരം മനഃപൂർവ്വം കോൺഫ്രണ്ടേഷനിലേക്ക് പോകാതിരിക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന് കൂടിയാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനാണ് കൂടുതൽ. കാര്യം ഭരണം വേറെ, സമരം വേറെ. ഭരിക്കുക എന്നുള്ളതൊരു സ്കില്ലാണ്, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സ്കില്ലാണ്. സമരം വേറൊരു സ്കില്ലാണ്. അപ്പോൾ ആ സമരം എന്നുള്ളത് സെക്കൻഡറിയാണ്, ഭരണമെന്നുള്ളതാണ് പ്രധാനം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നവകേരള സദസ്സിൻ്റെ തിരക്കിലും അല്ലെങ്കിൽ അതിലായിരിക്കും ശ്രദ്ധ മുഴുവൻ. പക്ഷേ അദ്ദേഹം ഇത്തരം ഭരണപരമായ കാര്യങ്ങൾ ചെയ്യുകയും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല. അത്തരം സൊല്യൂഷൻസാണ് വേണ്ടത്, സമവായമാണ് വേണ്ടത്, സമന്വയമാണ് വേണ്ടത്.
അതുകൂടാതെ ഈ പ്രതിഷേധക്കാരെ, യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പിന്നെ പാർട്ടിക്കാരെ പ്രതിഷേധിക്കുന്നവരെ മർദ്ദിക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അത് ശരിയാണോ?
അല്ല, പ്രതിഷേധിക്കുന്നവരെ മർദ്ദിക്കുകയും മർദ്ദിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിളിക്കുകയും ചെയ്യുന്നതിനൊക്കെ എന്തർത്ഥമുള്ളത്? സി, നമ്മളെല്ലാം മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അദ്ദേഹത്തോട് ആശയപരമായി വിയോജിപ്പുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം ശബരിമല വിഷയത്തിലെടുത്ത നിലപാട് കാരണം ആഴ്ചകളോളം ജയിലിൽ കിടക്കേണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അദ്ദേഹത്തെ വളരെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഗുണങ്ങളുണ്ട്. അദ്ദേഹം ഒരു ക്യാപ്റ്റനാണ്. ഒരുപക്ഷെ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്തൊരു കൾട്ട് പരിവേഷണം ഉണ്ടാക്കുകയും പ്രത്യേകിച്ച് പാർട്ടിക്കുള്ളിൽ ഇത്രയധികം ഹോൾഡുള്ള മറ്റൊരു നേതാവ് ഉണ്ടായിട്ടില്ല. സഖാവ് വി എസ് അച്യുതാനന്ദനൊക്കെ ആണെങ്കിൽ പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ സമ്മതിയും ഒരു പബ്ലിക് ഹീറോ ആയിരുന്നു. പക്ഷേ പാർട്ടിയുടെ ഉള്ളിൽ, അതായത് സി പി എമ്മിൽ സ്റ്റാലിനിസ്റ്റ് മോൾഡ് എന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. ഇത്രയും പ്രായമായ, ഇത്രയും സീനിയറായ നേതാവാണ്. അവിടെയാണ് അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തിയെ ന്യായീകരിക്കുന്ന കാണുമ്പം വിഷമമാണ് തോന്നുന്നത്. കാര്യം നമ്മുടെ സി എം, അത് ഏത് സി എം ആണെങ്കിലും, നാളെ ബി ജെ പിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ആണെങ്കിലും സി പി എമ്മിൻ്റെ ആണെങ്കിലും ഗൺമാൻ തല്ലുന്നതിനെ ന്യായീകരിക്കുക, പാർട്ടിക്കാർ തല്ലുന്നതിനെ ന്യായീകരിക്കുക, അല്ലെങ്കിൽ തല്ലിയിട്ടത് രക്ഷാപ്രവർത്തനമാണെന്ന് പറയുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഈ ലോ ആൻഡ് ഓർഡറിൽ വിശ്വാസവും മറ്റും കുറയും. ഇത് ഓർക്കേണ്ട കാര്യം, എല്ലാ കാലഘട്ടവും പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കില്ല. എല്ലാ കാലഘട്ടവും ഒരാൾ, ഇപ്പോൾ യോഗി ആദിത്യനാഥ് യു പിയുടെ മുഖ്യമന്ത്രിയായിരിക്കില്ല, അല്ലെങ്കിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടിരിക്കില്ല. ഭരണം മാറി മാറി വരും. മൂന്നോ നാലോ ശതമാനം വോട്ട് മാറുകയാണെങ്കിൽ ഈ രാജ്യത്തെ എലക്ഷൻസ് മാറും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കേരളത്തിൽ ഇപ്പോൾ അഞ്ച് ശതമാനം വോട്ട് വ്യത്യാസം എന്താണ് ഉള്ളത്. ഇപ്പോൾ നടന്ന എലക്ഷൻസിലെ എല്ലാ വോട്ട് വ്യത്യാസം രണ്ട് ശതമാനം മൂന്ന് ശതമാനം വോട്ടുകളാണ് ടോട്ടലി വ്യത്യാസമുള്ളത്. അപ്പോൾ മൂന്ന് ശതമാനം സ്വിങ്ങിൽ മാറുന്ന ഭരണമേ ഉള്ളൂ. അപ്പോൾ അതിനപ്പുറമുള്ളൊരു ധാർഷ്ട്യം ഇവിടുത്തെ ആർക്കും പാടില്ല. അത് ഇടതുപക്ഷത്തിനും പാടില്ല, വലതുപക്ഷത്തിനും പാടില്ല, സി പി എമ്മിനും കോൺഗ്രസിനും ബി ജെ പിക്കും അല്ലെങ്കിൽ വേറെ ഏതൊരു പാർട്ടിക്കാണെങ്കിലും പാടില്ല. ഈ മൂന്ന് ശതമാനം വോട്ടിൽ മാറി മറിയുന്നതാണ്. നാളെ നേരെ തിരിച്ച് നാളത്തെ മറ്റൊരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ ഗൺമാനോ മുഖ്യമന്ത്രിയുടെ ആൾക്കാരോ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരോ വേറെ ആൾക്കാരെ തല്ലിയാലോ? അപ്പം സി, ചില കാര്യങ്ങളിൽ നമ്മൾ രാഷ്ട്രീയം കലർത്താതെ നീതി നോക്കണം. രാഷ്ട്രീയമില്ലാ രാഷ്ട്രീയമില്ലാത്ത വിഷയങ്ങളുണ്ട്, രാഷ്ട്രീയമുള്ള വിഷയങ്ങളുണ്ട്. നിഷ്പക്ഷതയെന്നോ വസ്തുനിഷ്ഠതയെന്നോ പറയുന്ന ഒരു നിലപാട് തറയിൽ നിന്ന് നമ്മൾ നോക്കണം. നാളെ മറ്റൊരു പാർട്ടിയുടെ ആൾക്കാർ ഇത് ചെയ്യുകയാണെങ്കിൽ അത് അർത്ഥഫാസിസം എന്ന് പറയില്ലേ? ഇത് യു പിയിലാണ് നടന്നെങ്കിൽ വേറൊന്നും വേണ്ട, ഉത്തർപ്രദേശിലാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നെങ്കിൽ നമ്മൾ എന്ത് പറയും? ഫാസിസ്റ്റ് ഭരണത്തിലേക്ക് ഇന്ത്യ പോകുന്നു എന്ന് പറയില്ല. അത് കേരളത്തിൽ നടക്കുമ്പോൾ രക്ഷാപ്രവർത്തനവും ഉത്തർപ്രദേശിൽ നടക്കുമ്പോൾ ഫാസിസവും ആവുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഒരു സംസ്ഥാനത്ത് നടക്കുന്ന കാര്യം ഫാസിസം, അതേ കാര്യം വേറെ സംസ്ഥാനത്തിൽ വരുമ്പോൾ അർത്ഥഫാസിസം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അവിടെയാണ് ഇത്തരം കാര്യങ്ങളിൽ സീനിയർ ലീഡേഴ്സ്, ഈ യങ്ങായി നിൽക്കുന്ന, അതായത് പത്തൊരു പത്ത് മുപ്പത് വയസ്സ് താഴെയുള്ള യങ്സ്റ്റർ, അപ്പോൾ അവർ ആവേശത്തിൻ്റെ പുറത്തൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവർ ഈ ഊർജ്ജം, ആവേശം, ബേസിനെ എക്സൈറ്റ് ചെയ്യുക. സിനിമയിൽ സുരേഷ് ഗോപിയോ മറ്റും പറയുന്ന ഡയലോഗുകൾ പറയുക എന്ന ആഗ്രഹമുള്ളവരായിരിക്കും. പക്ഷേ മുതിർന്ന നേതാക്കൾ അങ്ങനെ പക്വത കാണിച്ച് അവരെ ഒന്ന് നിയന്ത്രിച്ചൊരു ഒരു എന്താ പറയുക റെസ്ട്രെയിൻഡ് വേണം. കാര്യം സോഷ്യൽ മീഡിയ ഏജിൽ പലപ്പോഴും ആൾക്കാർ കാര്യങ്ങൾ ചെയ്യുന്നത് ഫോട്ടോകൾക്ക് വേണ്ടി, വീഡിയോകൾക്ക് വേണ്ടി, ഒരു വൈറാലിറ്റിക്ക് വേണ്ടി, ഇതെല്ലാം മനസ്സിലുണ്ടാകും. ബോധപൂർവം യുവജന നേതാക്കൾ അങ്ങനെ ചെയ്യുന്നു എന്നുള്ള ഉപബോധ മനസ്സിലുണ്ടാകും. കണ്ടോ, നീ അന്ന് അങ്ങനെ പറഞ്ഞ സ്റ്റാറായി ഗവർണറെ നീ ഫയർ ചെയ്തു, അല്ലെങ്കിൽ അയാളെ അടിച്ചു, രണ്ടടി കൊടുത്തു എന്നൊക്കെ പറയുന്നത്. പക്ഷേ പക്വമായ രാഷ്ട്രീയത്തിന് അത് ഗുണം ചെയ്യില്ല. കാര്യം എല്ലാവരും ഇത് ചെയ്തു തുടങ്ങിയാൽ നമ്മുടെ നാട് കലാപത്തിലേക്ക് പോകും. അവിടെയാണ് എയും ബിയും സിയും. ഈ നാട്ടിൽ ഒരുപാട് പാർട്ടികളുണ്ടല്ലോ, മൂന്ന് പ്രധാന പാർട്ടികൾ മാത്രമല്ല, സി പി I ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, ബാക്കി പാർട്ടികളുണ്ട്. നാളെ എല്ലാവരും അങ്ങനെ പരസ്പരം തല്ലി തുടങ്ങി തല്ലി തീർക്കാനാണെങ്കിൽ പിന്നെ രാജ്യം കലാപത്തിലേക്ക് പോകും, അല്ലെങ്കിൽ സംസ്ഥാനം കലാപത്തിലേക്ക് പോകും. അപ്പോൾ അതിലേക്ക് പാടില്ല. മുതിർന്ന പക്വതയുള്ള നേതാക്കൾ, അത് ചെയ്യേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. സി എം ആണ് ഉള്ളതിന് ഏറ്റവും സീനിയറും സ്റ്റേച്ചറുള്ള. പിന്നെ ഗോവിന്ദ മാഷിനെ പോലൊരു വ്യക്തിയാണ്. ഗോവിന്ദ മാഷ് എന്നും മോഡറേറ്റായിട്ട് അറിയപ്പെട്ടൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മിതവാദിയായ, പ്രായോഗികവാദിയായ, സമന്വയവാദിയായ കമ്മ്യൂണിസ്റ്റ് ചിന്ത ചിന്തകൻ എന്ന രീതിയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ പഴയ എം എ ബേബി സാറിനെ പോലുള്ളൊരു പ്രൊഫസോറിയൽ ആയ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വിഷയം കൂടുതൽ രൂക്ഷമാകാതെ ഈ വിഷയത്തിന് ഇനി എലക്ഷൻ വരെ എങ്ങനെങ്കിലും ഇത് കൊണ്ടുപോയി ഇതിങ്ങനെ നിലനിർത്തി, അതായത് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത് പലപ്പോഴും രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടമാണ്. വേറൊന്നും കൊണ്ടല്ല, പ്രശ്നങ്ങളിലാണ് രാഷ്ട്രീയക്കാരുടെ പ്രാധാന്യം ഉണ്ടാകുന്നത്. രാഷ്ട്രീയക്കാരുടെ റിലവൻസ് എവിടെ വരും? എന്തെങ്കിലും ഒരു പ്രശ്നം വേണം. അപ്പം അതിനുവേണ്ടി കൊണ്ടുപോകരുത്. അതിന് ഗവർണർ പോലൊരു പദവി വിവാദത്തിലേക്ക് കൊണ്ടുവരരുത്. അത് അത് ഗവർണർ അല്ലെങ്കിൽ ഗവർണർ മാത്രമല്ല, ഗവർണർ, കോടതികൾ, ഇതുപോലത്തുള്ള പദവികൾ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ നമ്മൾ മാനിക്കണം.
അതായത് ഗവർണറുടെ പദവിയെ അംഗീകരിക്കാതെ അദ്ദേഹം ഒരു ബി ജെ പിക്കാരനാണ് എന്ന രീതിയിലാണ് അവർ അത്തരത്തിലൊരു ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്നത്. അപ്പോൾ അത് ശരിയാണ്.
സത്യസന്ധമായി പറഞ്ഞാൽ എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയങ്ങളോ രാഷ്ട്രീയ ചായ്വുകളോ കാണും. അത് സ്വാഭാവികമാണ്. അത് ഗവർണർമാർക്ക് കാണാം, എല്ലാ പോസ്റ്റിൽ ഇരിക്കുന്നവർക്കും കാണാം. അവരുടെ നിലപാടുകളോട് എതിർക്കാനുള്ള റൈറ്റ് ഉണ്ട്, അത് നല്ലതുമാണ്. ആ നിലപാടുകളോട് എതിർക്കുകയും വേണം. സുപ്രീം കോടതിയുടെ നാലൊന്ന് വിധിന്യായത്തോട് സുപ്രീം കോടതി ജഡ്ജിമാരോട് പോലും ശക്തമായി പോരാടിയിട്ട് ഉള്ള ഒരു എന്താ വിശ്വാസ ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക്, ബാനറിലേക്ക്, അല്ലെങ്കിൽ ഒരു കലാപശ്രമത്തിലേക്ക് അങ്ങനെ പോകുന്നത് ദൗർഭാഗ്യകരമാണ്. അങ്ങനെ പോകരുത്. നിലപാടുകളെ എതിർക്കുകയും മറ്റും വേണം. ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരെ നോമിനേറ്റ് ചെയ്ത് ശരിയായില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഒരു കാവുവൽക്കരണമാണ് നടക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനെതിരെ ചെക്ക് ചെയ്യാം. എത്രയോ കേസുകൾ കോടതിയിൽ ഓൾറെഡി ഉണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിൽ ഗവർണർക്ക് തിരിച്ചടി നേരിട്ടു, ഒന്ന് രണ്ടെണ്ണത്തിൽ ഗവർണർ ജയിച്ചു, ബന്ധു നിയമന വിവാദം ഉണ്ടായി, ഇങ്ങനെ പല വിവാദങ്ങളും ഉണ്ടായി. അപ്പോൾ അത് സോൾവ് ചെയ്യാൻ അതിൻ്റേതായ വഴിയുണ്ട്. അതൊരു വഴി. പിന്നെ രണ്ട് ഗവർണർ പോയപ്പോൾ ഗവർണറുടെ കാറിൽ ചെന്നടിക്കുക എന്നൊക്കെ പറയുന്നത് ഒട്ടും ശരിയല്ലാത്തൊരു നടപടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ബഹുമാനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കുന്നവരെ കയ്യേറ്റം ചെയ്യുകയാണ്. അപ്പം ഗവർണറുടെ കാറിലടിക്കുന്നത് ശരി, പിന്നെ എങ്ങനെ അന്യായമാവുന്നത്?
അപ്പോൾ ഗ- മുഖ്യ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ക്രീൻ പ്രകാരം മുഖ്യമന്ത്രി പോലും റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഗവർണർ. അപ്പം ഗവർണറുടെ കാറിലടിക്കാം, മുഖ്യമന്ത്രിയുടെ കയ്യിൽ പ്രതിഷേധിക്കാൻ പോലും പറ്റില്ല എന്ന് പറയുന്ന ഒരു സമീപനം ശരിയല്ല. അത് അൺനെസസറി ആയിട്ടുള്ളൊരു അഗ്രസീവ് അപ്രോച്ചാണ്. ഇന്ത്യ പോലൊരു രാജ്യത്ത് ഒരിക്കലും അഗ്രസീവ് അപ്രോച്ച് ഗുണം ചെയ്യില്ല. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞാൽ ഈ വലിയ അഗ്രസീവ് അപ്രോച്ച് ഇല്ല എന്നുള്ളതാണ്. കുറച്ചുകൂടെ സോഫ്റ്റ് അപ്രോച്ചുകളാണ്. അപ്പോൾ ഇത്ര അത് ഗവർണർ ശരിയായി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഗവർണർ ചോദിച്ചു, പിണറായി വിജയൻ സഖാവിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ അടുത്തേക്കെങ്കിലും വരെ വരാൻ സമ്മതിക്കുമോ? അപ്പം അത്തരം കാര്യങ്ങൾ ശരിയല്ല. അവിടെയാണ് മിതത്വം പാലിക്കേണ്ടത്. കൂടുതൽ ഉത്തരവാദിത്വം ഭരണം നടത്തുന്ന ഗവൺമെൻറ്റിനാണ്. ഗവർണൻസ് ഒരു സ്കില്ലാണ്, അഡ്മിനിസ്ട്രേഷൻ ഒരു സ്കില്ലാണ്, സമരം മറ്റൊരു മുഖമാണ്. ഈ ഭരണവും സമരവും ഒരുമിച്ച് എന്ന് പറയുന്നതൊക്കെ മുദ്രാവാക്യത്തിലാണ്. പക്ഷേ ഭരണം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയണം, കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.